ഹലോ ഗൈസ്, welcome back. നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും നിൽക്കുന്ന പുതിയ വീഡിയോകളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് നമുക്ക് ഫ്രീ ആയിട്ട് ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഇമോട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ബാൻ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നതാണ്. അതേപോലെ തന്നെ കുറച്ച് ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്നാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ യൂട്യൂബ് ചാനലിൻ്റെ ബയോയിൽ കൊടുത്തേക്കാം. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അധികമൊന്നും പറഞ്ഞില്ല, നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇവൻറ്റും കണക്ക് പറയുകയാണെങ്കിൽ ഒരു emote റോയിലും കണക്കാണ്. ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഇമോട്ടല്ല, പകരം ഡയമണ്ട് കിട്ടുന്ന ഒരു ഇമോട്ടും കണക്കാണ്. ഇത് സ്കോഡ് ഇമോട്ടല്ല, പകരം ഡൂ ഇമോട്ടാണ്. നമ്മുടെ വാലന്റൈൻസ് ഡേക്കൊക്കെ വന്ന ആ ഒരു ടൈപ്പുള്ള ഇമോട്ടും കണക്കാണ്. ഡൂ ആയിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയ emote റോയിലും കണക്കാണിത്. ഈ ഇവൻറ്റും കണക്ക് എന്നാ വരിക എന്നുള്ളത് നമുക്ക് ഒരു കൺഫർമേഷൻ കാണുന്ന കിട്ടിയിട്ടില്ല. എന്തായാലും ഇതിൻ്റെ ഒപ്പം ഈ ഒരു emote കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കുറച്ച് ഐറ്റംസും കണക്ക് നമുക്ക് ഇതിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ഇവൻറ്റും കണക്കാണ് നമ്മുടെ ടോക്കൺ വീൽ ഇവൻറ്റും കണക്കാം. അപ്പോൾ ഈ ഒരു ബണ്ടിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടാകും, കാരണം ഇത് ഓൾറെഡി ഉള്ള ഒരു ബണ്ടിലും കണക്കാണ്. അതൊന്നും കൂടി റിട്ടേൺ കൊണ്ടുവരിക എന്നുള്ളത് ഗരീനൻ്റെ സ്ഥിരം പരിപാടി തന്നെ റിട്ടേൺ കൊണ്ടുവരുന്ന പരിപാടി. അപ്പോൾ ഇതിൽ ഈ ഒരു മെയിൽ ബണ്ടിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫീമെയിൽ ബണ്ടിലും വരുന്നുണ്ട്. അത്യാവശ്യം കിടക്കാ ചേച്ചിയ ബണ്ടിലും കണക്കാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഇതൊന്നും പറഞ്ഞതിൻ്റെ ആവശ്യം ഉണ്ടാകത്തില്ല. അതായത് ഇരുന്നൂറ് ടോക്കണുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെയിൽ ബണ്ടിലും കണക്ക് എടുക്കാൻ പറ്റും. അതായത് ഇതിൽ രണ്ട് ഇമോട്ടും കണക്കൊക്കെ വരുന്നുണ്ട്. അതിലൊരു ഇമോട്ടിന് നിങ്ങൾക്ക് ഇരുന്നൂറ് ടോക്കൺ വെച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇമോട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു സ്കോഡ് ഇമോട്ടും കണക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ ഡു ഇമോട്ടല്ല, ഒരു സ്കോഡ് ഇമോട്ടാണ്. അതേപോലെ തന്നെ മറ്റു വേറെ ഒരു ഇമോട്ടും കണക്ക് ഇതിൻ്റെ പുറം കിട്ടുന്നുണ്ട്. അതിലുള്ള ഒരു emote ഓൾറെഡി വന്നതാണ്. ഈ ഒരു ഇമോട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ഇവൻറ്റുകളൊക്കെ വരികയാണ് സ്പിൻ ചെയ്യുക എന്നുള്ളതൊക്കെ ഒന്ന് പറയുക. അതിൽ അടുത്തൊരു ഇമോട്ടും കണക്കാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു മോക്കോ സ്റ്റോർ ഇവൻറ്റും കണക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം മെയിൽ ബണ്ടിൽ മാത്രമേ ഉള്ളൂ, ഫീമെയിൽ ബണ്ടിലും കാണാൻ വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ഗണ്ണിൻ്റെ ക്രൈറ്റും കാണൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് ഗണ്ണിൻ്റെ ക്രൈറ്റ് ഉണ്ട്, ഒരു ഗ്ലൂ വാൾ സ്കിൻ ഉണ്ട്, ബാക്ക് പാക്കിൻ്റെ സ്കിൻ ഉണ്ട്, സ്കൈ ബോർഡ് ഉണ്ട്, ഒരു പാൻ്റെ സ്കിൻ, അങ്ങനത്തെ കാണാൻ ഇതിൽ വരുന്നത്. അതിൽ ഈ ഒരു ബണ്ടിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എയറും കാണാൻ തന്നെയാണ്. അത്യാവശ്യം ഒരു യൂണീക്ക് ആയിട്ടുള്ള ലുക്കും കാണൊക്കെ ഇതിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഗ്ലൂ വാളിൻ്റെ സ്കിന്നും കണക്ക്, ഒരു ടെറർ ലുക്കുള്ള ഗ്ലൂ വാളിൻ്റെ സ്കിന്നും കണക്കാണ്. എന്തായാലും ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നും കൊള്ളാം. ഈ ഒരു ഇവൻറ്റ് മൊത്തത്തിൽ തന്നെ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത പറഞ്ഞാൽ ഒരു വീഡിയോ തുടക്കത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രീ ആയിട്ട് ബണ്ടിലും കാണൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബണ്ടിലും കാണൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബണ്ടിലും കാണാൻ തന്നെയാണ്. ഗരീന ഫ്രീ ആയി തരുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്യാവശ്യം മെച്ചപ്പെട്ടൊരു ബണ്ടിലും കാണാൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് എന്നാ വരികയെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അത്ര കറക്റ്റ് ഒരു ഡേറ്റും കാണാൻ പറയാൻ പറ്റില്ല. ഒരു ജൂലൈയിലോ അല്ലെങ്കിൽ ആഗസ്റ്റിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു മാസം തന്നെ ആയിരിക്കും വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത്. അപ്പോൾ അടുത്ത തവണ നമ്മുടെ സെവൻത്ത് ആനിവേഴ്സറിൻ്റെ സ്പെഷ്യലായിട്ടൊരു ഗീവ് അവേ കാണാൻ നടക്കുന്നുണ്ടുള്ള എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ബന്ധമുള്ള ഒരു വീഡിയോ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾക്കറിയാൻ പറ്റും സെവൻത്ത് ആനിവേഴ്സറിൻ്റെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിൽ എന്തായാലും കൂടുതൽ മാക്സിമം നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. അടുത്തൊരു ഇവൻറ്റും കാണുന്നത് നമ്മളെ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ ബാൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഏകദേശം ഈ ഒരു മാസം അവസാനത്തോടെ നമുക്ക് തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ആൾക്കാരുടെ അക്കൗണ്ടുകളൊക്കെ പെർമനൻ്റ് ആയിട്ട് തന്നെ ബാൻ ആവുന്നതാണ്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഫയലോ അല്ലെങ്കിൽ ഹാക്കിംഗ് ഒക്കെ യൂസ് ചെയ്തവരുടെ അക്കൗണ്ടുകളൊക്കെ ആയിരിക്കും.
അതുകൊണ്ട് നിങ്ങൾ വല്ല ഫയൽ എന്തെങ്കിലും ഹാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് പോകുന്നുള്ള സംശയമൊന്നും വേണ്ട. അപ്പോൾ അക്കൗണ്ടിൽ വല്ല ഫയലുകളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചിരുന്നോളി. അപ്പോൾ അടുത്തൊരു ഇവൻറ്റ് നിങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ആയിട്ട് ഇമോട്ടുകളൊക്കെ കിട്ടുന്ന ഒരു ഇവൻറ്റ് നിങ്ങൾക്കാണ്. നിങ്ങൾ ഇവിടെ കാണുന്ന ഈ ഒരു ഇമോട്ടാണ്. ഈ ഒരു ഇമോട്ടിന്റെ പേര് സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഇമോട്ടാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടാൻ പോകുന്നത്. അതിന്റെ അപ്പുറത്തുള്ള ഇമോട്ടും കാണാൻ നിങ്ങൾ നോക്കേണ്ട, അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നതല്ല. എന്നാൽ ഈ ഒരു ഇമോട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. അത് ഈ ഒരു മാസം തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതേപോലത്തെ ഇവൻറ്റ്സിന്റെ അപ്ഡേറ്റ്സും ഗെയിംസിന്റെ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തതാണെങ്കിൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ബയോയിലും കൊടുത്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ബൈ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, ബൈ ബൈ.